അമ്മയെ മാതാവെ എല്ലാവരും പൂർണ്ണമായി അമ്മയിൽ ആശ്രയിക്കുന്നു അമ്മേ ഞങ്ങൾക്ക് വഴി കാട്ടണമേ അന്ധകാരം നിറഞ്ഞ ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെ പ്രകാശപുരിതമാക്കണമേ എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ദുഷ്ടാരൂപികളിൽ നിന്നും പൈശാചിക ശക്തികളിൽ നിന്നും ഞങ്ങളെ കാത്തുപരിപാലിക്കണമേ ഞങ്ങളെ അലട്ടുന്ന സകലവിധ പ്രയാസങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ ശ്വസുപ്രവണവും സശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടെ ദൈവപിത ഞങ്ങളുടെ ഭർത്താവുമായി ശിശുവായി ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രം പരിശുമാനം ഗർഭസ്ഥനായി കന്യാമരത്തിൽ പറയുന്ന പന്തോസിന്റെ കാലത്ത് പീഡകൾ സിദ്ധി സിപിഷ്യപ്പെട്ട് മരിച്ചറയ്ക്കപ്പെട്ട് പാതാളം നിറങ്ങി മർച്ചുവഴിയിൽ നിന്ന് മൂന്നാളിയുരുത്ത് സ്വർഗത്തിലേക്ക് എഴുന്ന സ്വർഗത്തിൽ സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതു ഭാഗ്യത്തിരിക്കുന്ന അവൾ നിന്ന് ജീവിക്കുന്നതായി വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ കൃത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ദുരത്തി മൂലമായ ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറയുമേ നമ്പ്രാൻ

ഇതാവനും അമ്മേ പാപികളായ മനസ്സമായതു തമ്പ്രാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും നാമത്തിൽ നിറഞ്ഞ മറൈമേൻ നിനക്ക് സുസ്ഥി കർത്താവും അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് ആകുന്നു അങ്ങനെ തരത്തിൽ ആകുന്നു പശുതമേ തമ്പരാൻ പാപികളായ മനസ്സമായത് തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേൻ ഇതാവനും പുത്തുന്ന പശുതാ നാമത്തിൽ നന്മ നിറഞ്ഞ മറൈമേ നിനക്ക് കർത്താവും അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ തരത്തിൽ മൂലമായ ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പരിശുദ്ധമറയ്മേ തമ്പ്രാൻ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമേതും തമ്പ്രാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും പുത്തുന്നു പശുത നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ മറയ്മേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങനെ ദരിദ്രംബലമായ പരിശുദ്ധ പരിശുദ്ധമറയ്മേ തമ്പ്രാൻ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മനസ്സമയതും ആമേ യും ഭൂമിയുടെയും സൃഷ്ടാവും ഈ പുത്രം ഗർഭസ്ഥനായി കനിയാമരത്തിൽ കാലത്ത് പീഡകൾ സിതിരിച്ച് പിടിച്ചുറയ്ക്കപ്പെട്ട് മരിച്ചിറക്കപ്പെട്ട് പാതാളം ഇറങ്ങി മർച്ചുപോയിൽ നിന്നും മൂന്നാളിയുരുത്ത് എഴുന്ന സ്വർഗത്തിൽ പിതാവായ ദൈവത്തിന്റെ വലതു ഭാഗ്യത്തിരിക്കുന്നവർ അവൾ നിന്ന് ജീവിക്കുന്നതായി മരിച്ചവരെയും വിധിക്കാൻ വേണ്ടി വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു സമയം ഐക്യത്തിലും ഭാവങ്ങളുടെ മോചനത്തിനും ശരീരത്തിൻ്റെ കൃത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു നിറഞ്ഞ മറിയുമേ നിനക്ക് സ്വസ്ഥി കർത്താവും അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ നിഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ദുരിതം മൂലമായ ഈശ്വൻ ഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയുമേ അമ്മേ വേണ്ടി എപ്പോഴും പാപികളായും അപേക്ഷിക്കണമേ ആമേ ഇത് നാമത്തിൽ ആമേ നിനക്ക് സുസ്തി കർത്താവ് ഇതാവനും കൂടെ സ്റ്റേഡിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ദുരിതമൂലമായ പരിശുദ്ധ മറൈമേ തമ്പ്രാൻ്റെ അപേക്ഷിക്കണമേ ആമേ ഇതാവനും നാമത്തിൽ നിനക്ക് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് ആകുന്നു അങ്ങയുടെ ദുരിദമായ പശുതുമറിയമേ തമ്പ്രാൻ അമ്മേ പാപികളായ മനസ്സമായതു തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും നാമത്തിൽ നിറഞ്ഞ മറൈമേ നിനക്ക് സുസ്ഥി കർത്താവും അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങനെ തരത്തിൽ ആകുന്നു പശു പാപികളായ തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേൻ ഇതാവനും നാമത്തിൽ നന്മ നിറഞ്ഞ മറൈമേ നിനക്ക് കർത്താവും അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ തരത്തിൽ മൂലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പ്രാൻ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മനസ്സമേതും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും പുത്തനും പരിശുദ്ധ നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ മറൈമേൻ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് ഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ചരിത്രമൂലമായ ഈശ്വരൻ ഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറയുമേ തമ്പ്രാൻ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മനസ്സമയതും തമ്പരാനോട് ആമേ സൃഷ്ടാവായ ഈ യും സൃഷ്ടാവും ഗർഭസ്ഥനായി കന്യാമരത്തിൽ പറയുന്ന പന്നിയാട്ടാ ദിനത്ത് പീഠങ്ങൾ കുരിശിത്തറയ്ക്കപ്പെട്ട് മരിച്ചറയ്ക്കപ്പെട്ട് പാതാളം നിറങ്ങി വാർച്ച വഴിയും സ്വർഗത്തിലേക്ക് എഴുന്ന സ്വർഗത്തിൽ പിതാവായ ദൈവത്തിൻ്റെ വലതു ഭാഗ്യത്തിരിക്കുന്ന അവിടെ നിന്ന് ജീവിക്കുന്നതായി മരിച്ചവരെയും വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പുരുഷന്മാവൻ ഞാൻ വിശ്വസിക്കുന്നു സഭയിലും പുണ്യമായ ഐക്യത്തിലും പാവങ്ങളുടെ മോചനത്തിനും ശരീരത്തിൻ്റെ ഉയർത്തി കൃത്യമായ ജീവിതത്തിൽ ഞാൻ വിശ്വസിക്കുന്നു നന്മ നിറഞ്ഞ മറിയുമേ നിനക്ക് സ്വസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ദുരിതം മലമായ ഈശ്വര അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും പരിശുദേ തമ്പ്രാൻ്റെ അപേക്ഷിക്കണമേ ആമേ സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് ആകുന്നു അങ്ങയുടെ ദരിമൂലമായഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറയുമേ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മനസ്സമായതു

നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ തരത്തിൽ ആകുന്നു പശുരാൻ അമ്മേ പാപികളായ അവൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായതും തമ്പ്രാനോട് അപേക്ഷിക്കണമേൻ ആമേൻ ഇതാവനും പുത്തനും പശുതാ നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ മറൈമേൻ നിനക്ക് സുസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ തരത്തിൽ മൂലമായ ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമയതും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും പുത്തുന്നു നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ മറൈമേൻ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ തരത്തിൽ മലമായ ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പശുത മറിയമേ തമ്പ്രാനമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ఎప్పుడు యొక్క మనసుమేత తంబ్రానోడపక్షణమే